ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഇങ്ങനൊരു വിഭവമാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കുക. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. എന്നൊരു കൂട്ടുകാരെ സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു പപ്പട തോരൻ നോക്കാം. കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു പപ്പട തീയൽ നോക്കാം. അതിനായിട്ട് ഒരു പത്ത് പത്ത് പപ്പടം എടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ ഇത്രയും തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് വറുത്തെടുക്കണം. അതുപോലെ രണ്ടു മൂന്ന് കൊച്ചുള്ളി ഇട്ട് കൊടുക്കുക. ഇത്രയും പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നെല്ലിക്കയുടെ അത്രയും വലുപ്പത്തിന് അതോടെ പിച്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുക.
ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഒന്നര ടീസ്പൂൺ വരും. ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് ഇട്ട് കൊടുത്തത്. ഞങ്ങൾ നല്ല ഫൈനായിട്ട് അരിച്ചെടുത്തോണ്ട് വന്ന്, അപ്പോൾ ആദ്യം വെള്ളം ഒഴിക്കാതെ വേണം ഒന്ന് പൊടിച്ചെടുക്കാൻ. അപ്പോൾ പൊടിഞ്ഞതിന് ശേഷം വേണം വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാൻ. ഇവിടെ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി, വെളുത്തുള്ളി ഒരുപാട് വേണ്ട, ചെറിയ രണ്ട് മൂന്ന് വെളു വലിയ വെളുത്തുള്ളിയെ ശകലം ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്, അതിട്ട് കൊടുക്കുക. അതുപോലെ രണ്ട് മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കുക.
തക്കാളി ഇട്ട് കൊടുക്കുക. ഒരു വലിയൊരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്, അതിട്ട് കൊടുക്കുക. ഒരു സവാള മുക്കാൽ ഭാഗം വെന്തതിന് ശേഷമാണ് തക്കാളി ഇട്ട് കൊടുത്തത്. ഇനി അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കുക. സവാള വെന്ത് കിട്ടാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇവിടെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പപ്പടം ഇട്ട് പപ്പടം ഇട്ട് കൊടുക്കുക. അപ്പോൾ പപ്പടം ഇതുപോലെയാണ് കട്ട് ചെയ്തെടുത്തത്, ഇതുപോലെ നീളത്തിന്. ഒരു പാക്കറ്റ് പപ്പടമാണ് എടുത്തത്. പത്താ പന്ത്രണ്ടൊക്കെ കാണുമായിരിക്കും ഒരു പാക്കറ്റിൽ. ഇതുപോലെ നീളത്തിന് കട്ട് ചെയ്തെടുക്കുക.
നമ്മുടെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കടുക് ഇട്ട് കൊടുത്ത് ഉള്ളി ഇട്ട് കൊടുക്കുക. വറ്റൽ മുളക് ഇട്ട് കൊടുക്കുക. കടുക് താളിച്ചത് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ ഈ പപ്പടം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ചാറ് കുറച്ചുകൂടെ വേണമെന്നുള്ളവർക്ക് വെള്ളം കുറെ കൂടെ ഒഴിച്ചു കൊടുത്ത് ലൂസാക്കി എടുക്കുക. ഞാനിപ്പം തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഉപ്പുണ്ടോ നോക്കാം. ഉപ്പുകൊണ്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുറച്ചുകൂടെ കറി വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ല പപ്പടം ഇടുമ്പം കുറുകി വരും. കണ്ടല്ലേ?
കണ്ടല്ലേ, നമ്മുടെ തീയലിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാകും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.